എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടേബിൾ റോസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ടേബിൾ റോസിൻ്റെ സംരക്ഷണം, അതിന് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ, മഴക്കാലത്ത് എങ്ങനെ നമ്മൾ ടേബിൾ റോസിനെ സംരക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് table rose. ഇത് ടേബിൾ റോസെന്നും moss റോസെന്നും പത്തുമണി ചെടിയെന്നും അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. 10 മണി ആകാറാകുമ്പോൾ മാത്രമേ ഈ ചെടി പൂ വിരിയാറുള്ളൂ. അതേപോലെ 4 മണിയാകുമ്പോഴേക്കും ഈ പൂവെല്ലാം വാടിപ്പോയിരിക്കും. 100-ൽ കൂടുതൽ വെറൈറ്റിയിലും കളറിലും ഈ ചെടി അവൈലബിളാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു 4-5 കളറേ ഉള്ളൂ. ഒരു ലൈറ്റ് പിങ്ക് ഉണ്ട്, നല്ല വയലറ്റ് കളറുണ്ട്, റെഡ് കളറുണ്ട്, സാൻഡൽ കളറുണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്. ഇതിൻ്റെ ചെടിയുടെ ഇലകൾ നോക്കിയാൽ നല്ല നീളത്തിലുള്ള ഇലകളാണ്. മറ്റൊരു വെറൈറ്റിയാണ് സിംഗിൾ പെറ്റൽ. ഇതിൻ്റെ ലീഫ് മറ്റേ ചെടിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. ചെറിയൊരു ബട്ടൺ റോസിൻ്റെ സൈസിലാണ് ഈ table rose വരുന്നത്. ഇതാണെങ്കിൽ സിംഗിൾ പെറ്റൽ, 5 ഇതൾ അല്ലെ 6 ഇതൾ അങ്ങനെയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഇതിലും അവൈലബിളാണ്. ടേബിൾ റോസിൻ വെയിൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നത്. മഴക്കാലങ്ങളിൽ ഇത്രയും പൂക്കൾ തരാറുണ്ടെങ്കിലും നമ്മൾ വെയിൽക്കാലത്ത് തരുന്നതിൻ്റെ അത്രയും പൂക്കൾ മഴക്കാലങ്ങളിൽ തരാറില്ല. ഇതൊരു സക്കലൻ വെറൈറ്റിയിൽപ്പെട്ട ചെടിയായതുകൊണ്ട് ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മഴ ഇഷ്ടപ്പെടാത്ത ഒരു ചെടിയാണ് ഈ table rose. വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം നമ്മളിതിന് സെലക്ട് ചെയ്യുന്നത്. മണ്ണ് അതിന് അതേ അളവിൽ തന്നെ മണലും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പാർട്ട് മാത്രം ചകിരിച്ചോറ് ചേർത്താൽ മതി. കൂടെ വെർമി കമ്പോസ്റ്റ് ഇത്രയും മാത്രം മതി ഇതിൻ്റെ സോയിൽ മിക്സ്. വേനൽക്കാലത്തിനെക്കാട്ടിലും കൂടുതൽ ഇതിന് സംരക്ഷണം വേണ്ടത് മഴക്കാലത്താണ്. കാരണം വെള്ളം കെട്ടി നിന്ന് ഇതിൻ്റെ തണ്ടുകൾ പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെടി അങ്ങനെ നശിച്ചു പോവുകയും ചെയ്യാറുണ്ട്. മഴക്കാലങ്ങളിൽ വേണമെങ്കിൽ നമുക്കിതൊന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാം. പക്ഷേ മഴ കഴിഞ്ഞതും ഉടനെ എടുത്ത് വെയിലിൽ വെക്കണം. കാരണം ഇതിന് വെയിൽ ഇല്ലെങ്കിൽ ഈ ചെടിയിൽ പെട്ടെന്ന് ഫംഗൽ രോഗങ്ങൾ ഉണ്ടാകുന്നതാണ്.
അതേപോലെ തന്നെ പൂക്കളുടെ അളവും കുറയുന്നതാണ്. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ മാത്രം നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരു ദിവസം വിട്ട് വിട്ട് വെള്ളം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓവർ വാട്ടറിങ് ആയാൽ ചെടിയുടെ തണ്ടുകൾ പെട്ടെന്ന് അഴുകി ചെടി നശിച്ചു പോകും. ചെടിയിൽ കാണുന്ന ഒരു പ്രധാന രോഗമാണ് ഈ മീലി ബഗ്സ്. ഈ മീലി ബഗ്സ് ഫുള്ള് ചെടിയെ അങ്ങനെ നീരൂറ്റി കുടിച്ച് നശിപ്പിക്കും. മറ്റൊരു പ്രശ്നമാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ ചെടികളിലുണ്ടാകുന്നത്. വെള്ള പൂപ്പൽ ബാധിച്ചതുപോലെ ചെടി മൊത്തം അത് നശിപ്പിക്കും. പോട്ട് റെഡി ചെയ്യുമ്പോൾ ഇതിനങ്ങനെ ആഴത്തിലുള്ള ഒരു പോട്ടിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ വേരുകൾ അങ്ങനെ ആഴത്തിൽ പോകുന്നതല്ല. പക്ഷേ നല്ല വിസ്താരമുള്ള പോട്ടായിരിക്കണം. മറ്റെല്ലാ ചെടിയെപ്പോലെ തന്നെയും ഇതിനും വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത് പ്രൂണിങ് ആണ്. ഇങ്ങനെ ചെടി ചട്ടി കാണാത്ത അളവിന് ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ നമ്മളതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പൂക്കൾ വന്നതിന് ശേഷവും ചെടിയെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാം. അപ്പോൾ മാത്രമേ നിറയെ ബ്രാഞ്ചസ് വന്ന് കൂടുതൽ ഫ്ലവർ ഉണ്ടാകുകയുള്ളൂ. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ചെടിയിൽ വളരുന്ന കളകളാണ്. അത് പറിച്ചു കളയണം, അല്ലെങ്കിൽ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും. പൂക്കളുടെ എണ്ണം കുറയുകയും പൂക്കളുടെ സൈസ് വളരെ ചെറുതാകുകയും ചെയ്യും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഫെർട്ടിലൈസറാണ്. നമ്മൾ ഈ ചെടിക്ക് ഒരു 15 ദിവസം കൂടുമ്പം അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം, മാസത്തിലൊരിക്കൽ ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിതിന് ബനാന പീൽ വെള്ളത്തിലിട്ടിട്ട് ആ ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മറ്റൊന്ന് എപ്സം സോൾട്ടാണ്. മഗ്നീഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെടിയിൽ ഇതേപോലുള്ള വലിയ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അതിന് ഞാൻ 1 ടീസ്പൂൺ എപ്സം സോൾട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ കാണിച്ചു തരാം. എൻ്റെ ചെടിയിൽ ഇതേപോലെ നിറയെ പൂക്കളുണ്ടാകാൻ ഞാൻ കൊടുത്ത ഒരു സിമ്പിൾ ഫെർട്ടിലൈസറാണ്. ഇത് ചാരമാണ്. ഞാൻ ഒരു കൈപ്പിടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഞാൻ അതാണ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറുള്ളത്. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 15 ദിവസത്തിലൊരിക്കൽ ഞാനിത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ചെടികളിൽ ഇത്രയധികം പൂക്കളുണ്ടാകുന്നത്. ചാരം പൊട്ടാഷ്യമാണ്. ചെടിയിൽ പൂക്കളുണ്ടാകണമെങ്കിൽ പൊട്ടാഷ്യം വളരെ അത്യാവശ്യമാണ്. മറ്റൊന്ന്, ഒരു ചെടിയിൽ തന്നെ നമുക്ക് നിറയെ കളർ വേണമെങ്കിൽ നമുക്കിതിന് പരാഗണം നടത്തി കൊടുക്കണം. അപ്പം ഞാനിത് വേറൊരു ചെടിയിലിരുന്ന് ഒരു പൂ പറിച്ച് ഇതിന് പോളിനേഷൻ ചെയ്ത് കൊടുക്കുകയാണ്, ഹാൻഡ് പോളിനേഷൻ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയിൽ, ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കളർ പൂക്കൾ ഉണ്ടാവുന്നതാണ്. അടുത്തത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. സ്റ്റെം കട്ടിങ്ങിലൂടെയാണ് നമ്മളിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ആർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാം. ഇതേപോലെ അതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് നമുക്കിങ്ങനെ തൊട്ടിയിൽ നട്ടു കൊടുക്കാം. ചുമ്മാതെ ഒടിച്ചു കുത്തിയാൽ കൂടെ തന്നെ ഈ ചെടി നന്നായിട്ട് വളരുന്നതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഈ ചെടിയെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ബൈ.